ഇനി ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാ ജിസ്മ മുബാറക് മിട്ടി മേ മിൽനെ കാ മത്ലബ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം മണ്ണിലേക്ക് ചേരും എന്ന് പറഞ്ഞതിന്റെ ആശയം, അർത്ഥം. സവാൽ ചോദ്യം, തഖ്വിയത്തുൽ ഈമാൻ के सफ़ा 61 मतबुआ फारूकी में हदीस नकल फरमाते हैं। अबू दाऊद ने जिक्र किया कि कैस बिन साद ने नकल किया कि गया में एक शहर में जिसका नाम हेरा है। തഖ്വിയത്തുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ 61-ാം പേജിൽ ഒരു ഹദീസ് നിവേദനം ചെയ്തിരിക്കുന്നു. അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്. അദ്ദേഹം പറയുന്നു, ഖൈസ് ബിൻ സഅദ് അതിന്റെ തൊട്ട് നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു പ്രാവശ്യം ഞങ്ങൾ ഹൈറ എന്നു പേരുള്ള ഒരു പട്ടണത്തിൽ ചെന്നു. സോ ദേഖാ മേനെ വഹാ കെ ലോഗോം കോ സജ്ദാ കർത്തെ थे അപ്നെ രാജാ കോ. അപ്പൊ അവിടെ ഞാൻ ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. അവിടുത്തെ ജനങ്ങൾ അവിടെ രാജാവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നതായിട്ട്. സോ കഹാ മേനെ അൽബത്ത പൈഗംബർ ഖുദാ ജ്യാദാ ലാഹിഖ് ഹെ കെ സജ്ദാ കിയാ ജായ്. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ ആത്മഗതം എന്നോണം സ്വയം പറഞ്ഞു, യഥാർത്ഥത്തിൽ സുജൂദ് ചെയ്യപ്പെടാൻ ഏറ്റവും അർഹൻ അള്ളാഹുവിന്റെ റസൂല് തന്നെയാണല്ലോ, നമ്മൾ അദ്ദേഹത്തിന് സുജൂദ് ചെയ്യേണ്ടതാണല്ലോ എന്നൊരു തോന്നൽ എന്റെ മനസ്സിൽ വന്നു. എന്റെ മനസ്സിൽ സ്വയം തന്നെ ഞാൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞു. ഉൻകാ ഫിർ ആയാ മേ പൈഗംബർ ഖുദാ കെ പാസ് ഫിർ കഹാ മേനെ के गया था मैं हेरा में, तो देखा मैंने उन लोगों को सजदा करते हैं वो अपने राजा को, सो तुम बहुत ज्यादा लायक हो कि सजदा करें। ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ തിരിച്ചെത്തുകയും ഞാൻ അവിടെ കണ്ട സംഭവങ്ങൾ അറിയിക്കുകയും ചെയ്തു. അവിടുത്തെ ജനങ്ങൾ അവരുടെ രാജാവിന് സുജൂദ് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ സ്വയം പറഞ്ഞു, സുജൂദ് ചെയ്യപ്പെടാൻ ഏറ്റവും അർഹൻ അള്ളാഹുവിന്റെ ദൂതരായ തങ്ങളാണല്ലോ എന്ന് പറഞ്ഞു. സോ ഫർമായ മുജ്കോ ഭലാ ഖയാൽ തോ കർ जो तो गुजरे മേരി ഖബർ പർ ക്യാ സജ്ദാ കരേഗ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ മരിച്ച് എന്റെ ശരീരം ഖബറിൽ വെക്കപ്പെടുകയും എന്റെ ഖബറിനടുത്ത് കൂടെ നീ നടന്നു പോവുകയും ചെയ്താൽ എന്താ എന്റെ ഖബറിന്റെ മുമ്പിൽ നീ സുജൂദ് ചെയ്യുമോ? തോ ഉസ്കോ കഹാ മേനെ നഹി. അപ്പോൾ ഞാൻ നബി തങ്ങളോട് പറഞ്ഞു, ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഫർമായ തോ മത് കർ, പറഞ്ഞു ഒരിക്കലും അങ്ങനെ അള്ളാഹു അല്ലാത്ത ഒരാളുടെ മുമ്പിലും സുജൂദ് ചെയ്യരുത്, സുജൂദ് ചെയ്യാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. ഫായിദ, അതിന്റെ വിശദീകരണം. യാനി മേ ഭി മർക്കർ മിട്ടി മേ മിൽനെ വാലാ ഹൂം, ഞാനും മരിച്ച് മണ്ണിനോട് ചേരാൻ പോകുന്നവനാണ്. തോ ക്യാ സജ്ദാ കെ ലായിഖു, അപ്പോൾ എന്താ ഞാൻ മണ്ണിലേക്ക് ലയിക്കുന്ന, മണ്ണിലേക്ക് ചേരുന്ന ഞാൻ സുജൂദ് ചെയ്യപ്പെടാൻ യോഗ്യനാണോ?
तो यहाँ पर यह शुबा वाक़ई होता है कि मिट्टी में मिलने से क्या मुराद है. ഇപ്പോൾ ഇവിടെ ഒരു സംശയം, മണ്ണിലേക്ക് ചേരുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത്? और मुखालिफीन यहाँ पर यह एतराज करते हैं कि मौलाना साहब के नजदीक अंबिया का जसद जमीन में मिल जाना साबित होता है, उसका क्या जवाब है? മുഖാലിഫീങ്ങൾ ശത്രുക്കളായ ആൾക്കാർ മൗലാന ഷഹീദ് റഹ്മത്തുള്ളാഹി അവർക്കെതിരിൽ ആരോപണം ഉന്നയിക്കുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച് തങ്ങളുടെ ശരീരം മണ്ണായി പോകും, മണ്ണിലേക്ക് ചേരും എന്ന് അവർ അദ്ദേഹത്തെ സംബന്ധിച്ച് ആരോപിക്കുന്നു. അതുകൊണ്ട് മണ്ണിലേക്ക് ചേരുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? മുഫസ്സൽ അർക്കാൻ ഫർമായി വിശദീകരിച്ച് മറുപടി പറഞ്ഞാലും. ജവാബ് ഉത്തരം, മിട്ടി മേ മിൽനെ കെ ദോ മായനെ ഹെ. മണ്ണിലേക്ക് ചേരുക എന്നുള്ളതിന് രണ്ടർത്ഥമുണ്ട്. ഏക് ഏക മിട്ടി ഹോക്കർ മിട്ടി ജമീൻ കെ സാത്ത് ഖലത് ഹോക്കർ ഹോ ജാവേ. ഒന്ന്, ശരീരം മണ്ണായി മണ്ണിലേക്ക് ലയിച്ച് മണ്ണിന്റെ ഒരു ഭാഗമായി തീരുക എന്നുള്ളത്. ജൈസാ സബ് അഷ്യാ ജമീൻ മേ പടുക്കർ ഖാക് ഹോക്കർ ജമീൻ he ബൻ ജാത്തി ഹെ. അപ്രകാരം എല്ലാ വസ്തുക്കളും മണ്ണിൽ പെട്ട് മണ്ണുമായി ചേർന്ന് അത് മണ്ണായി മാറുന്നു, മണ്ണിന്റെ ഒരു ഭാഗമായി മണ്ണായി തന്നെ തീരുന്നു. ദൂസരെ മിട്ടി സെ മുലാഖി മുത്തസിൽ ഹോജാന. രണ്ടാമത്തെ അർത്ഥം ശരീരം മണ്ണിനോട് ചേരുക, അഥവാ മണ്ണിൽ ശരീരം വെക്കപ്പെടുക. അപ്പൊ ശരീരവും മണ്ണും തമ്മിൽ എന്തായി ചേർന്നു. ശരീരം മണ്ണാവാതെ ശരീരം ശരീരമായി കൊണ്ട് തന്നെ മണ്ണിലേക്ക് ചേർന്ന് നിൽക്കുക എന്നർത്ഥം. യാനി മിട്ടി സെ മിൽ ജാന തോ യഹാ മുറാദ് ദൂസരെ മാന ഹെ. ഇവിടുത്തെ ഉദ്ദേശം രണ്ടാമത് പറഞ്ഞ ഉദ്ദേശമാണ്. അഥവാ ശരീരം മണ്ണാകാതെ ശരീരം ശരീരമായി കൊണ്ട് തന്നെ ബാക്കിയാവുകയും അത് മണ്ണിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇതാണ് മഹാനവർകൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവർ ജസദ് അംബിയ അലൈഹി മുസ്സലാത്തു വസ്സലാം കാ ഖാക് ന ഹോനെ കാ മൗലാന മർഹൂം ഭി ഖായിൽ ഹെ. അമ്പിയാക്കന്മാരുടെ ശരീരം മണ്ണ് തിന്നുകയില്ല, മണ്ണാവുകയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന അതിന്റെ വക്താവ് തന്നെയാണ് മൗലാന ഷഹീദ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇസ്മായിൽ ഷഹീദ് ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി. ചൂങ്കെ മുർദാ കോ ചാരോ തരഫ് സെ മിട്ടി അഹാത കർ ലേത്തി ഹെ. എന്തുകൊണ്ടെന്നാൽ മയ്യത്തിന്റെ ശരീരത്തെ നാല് ഭാഗത്തു നിന്നും മണ്ണ് വലയം ചെയ്യുന്നു. വലതുഭാഗത്തും ഇടതുഭാഗത്തും താഴെയും മേലെയും തലഭാഗത്തും കാൽഭാഗത്തും എല്ലാം നാല് ഭാഗത്തും മണ്ണിനാൽ വലയം ചെയ്യപ്പെടുന്നു. और नीचे मुर्दा की मिट्टी से ജസദ് മാ കഫൻ മുലാഹിഖ് ഹോത്താ ഹെ. താഴെയാണെങ്കിൽ മണ്ണിനോട് കഫൻ തുണിയോടുകൂടി ചേർന്ന് ശരീരം മണ്ണിലേക്ക് ചേർന്ന് നിൽക്കുന്നു. യേ മിട്ടി മേ മിൽന അവർ മിട്ടി സെ മിൽന കഹലാത്താ ഹെ. ഈ രീതിയിലുള്ള മണ്ണിനോട് ചേരുന്നതിനെയാണ് മണ്ണിലേക്ക് ചേരുക എന്ന് പറയപ്പെടുന്നത്. കൊച്ചു ഇത്തിറാസ് നെയ്, ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസത്തിനും വകയില്ല. ഇത്ര വ്യക്തമായി കൊടുത്തു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 983-84 കാലത്ത് തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയുടെ വാർഷികാഘോഷത്തിന്റെ ഞങ്ങൾ പങ്കെടുത്തിരുന്നു.
മൗലാന അസ്ഹരി തങ്ങളെല്ലാം പങ്കെടുത്ത പരിപാടിയായിരുന്നു. അസ്ഹരി തങ്ങളുടെ പ്രസംഗത്തിന് ശേഷം കോയോട്ട് എന്ന് പറഞ്ഞ മനുഷ്യൻ കയറി വരികയും തങ്ങൾക്കറിയാമോ ഈ തബ്ലീഗുകാർ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടി ചാവുന്നത് പോലെ ചത്ത് മണ്ണിലേക്ക് ലയിച്ച് വെറും മണ്ണായി പോയിരിക്കുന്നു എന്ന് പറയുന്ന പഹന്മാരാണ് ഇവര്, ഇവരെ സംബന്ധിച്ചാണ് നിങ്ങൾ നല്ലതെന്ന് പറയുന്നതെന്നൊക്കെ ചോദിച്ച് സ്റ്റേജിൽ നിന്നും ബഹളം വെക്കുകയുണ്ടായി. അറിയാതെ, വിവരമില്ല എന്ന വിവരം പോലുമില്ല, കിതാബുകൾ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല, കള്ളമായിട്ട് അങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവൻ അർപ്പണം ചെയ്ത് പരിശ്രമിച്ച, ഇന്ത്യയിൽ ദീനിനെ കാത്തു സൂക്ഷിച്ച മഹാന്മാർ, അത്തരം മഹാന്മാരെ കുറ്റം പറയുക, ആക്ഷേപിക്കുക, വിമർശിക്കുക, അവരിലേക്ക് കുഫറിനെ മൻസൂബാക്കുക എന്ന മഹാപാപത്തിൽ നിന്നും കേരള മുസ്ലിമീങ്ങളെ രക്ഷിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ഹൃദയംഗമായിട്ട് പ്രാർത്ഥിക്കാം.